സുഹൃത്തുക്കൾ, ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം മലയാള സിനിമയിലെ മുൻകാല ആക്ഷൻ ഹീറോ ജയൻ ചേട്ടൻ്റെ മകനാണെന്ന് അവകാശപ്പെട്ട് ഒരു വ്യക്തി യൂട്യൂബ് ചാനലിൽ ഇരുന്ന് സംസാരിക്കുന്ന കാണാറുണ്ട്. മുരളി ജയൻ എന്ന അദ്ദേഹത്തിൻ്റെ പേര്. പുള്ളി പരിചയപ്പെടുന്നത് തന്നെ ഇങ്ങനെയാണ്: ഞാൻ മലയാള സിനിമയിലെ സൂര്യ തേജസ് ജയൻ്റെ മകൻ മുരളി ജയൻ എന്ന് പറഞ്ഞിട്ട്. അതിൽ തന്നെ ഒരു അപാകതയുണ്ട്. കാരണം അഭിനയ ചക്രവർത്തി സത്യൻ മാഷ മകൻ സതീഷ് സത്യൻ്റെ കുറേ ഇൻ്റർവ്യൂ ഉണ്ടായില്ല. സതീഷ് സത്യൻ ഇതുവരെ ഞാൻ മലയാള സിനിമയിലെ സൂര്യ തേജസ് സത്യൻ്റെ മകൻ എന്ന് പറഞ്ഞു കേട്ടിട്ടില്ല. അതുപോലെ മലയാള സിനിമയിലെ ഒരേ ഒരു ബിഗ്ഗസ്റ്റ് സൂപ്പർ സ്റ്റാർ പ്രേം നസീർ സാറിൻ്റെ മകൻ ഷാനവാസിൻ്റെ ഒരുപാട് ഇൻ്റർവ്യൂ ഉണ്ട്. അദ്ദേഹം ഒരിക്കലും ഞാൻ മലയാള സിനിമയിലെ സൂര്യ തേജസ് പ്രേം നസീറിൻ്റെ മകൻ ഷാനവാസ് എന്ന് പറഞ്ഞിട്ട് പറയല്ല. ഇതേ സൂര്യ തേജസ് സ്വന്തം അച്ഛനെ സൂര്യ തേജസ് സൂര്യ തേജസ് എന്ന് പറയേണ്ട ആവശ്യമൊന്നുമില്ല. അത് അവരവരെ മനസ്സിലുണ്ടാവില്ല അച്ഛൻ സൂര്യ തേജസ്സാണ്. അത് പുറമേ ഇങ്ങനെ ബടായി പറയേണ്ട കാര്യമൊന്നുമില്ല. സൂര്യ തേജസ് സൂര്യ തേജസ്. അപ്പോൾ അതെന്തും കാട്ടും. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ അല്ല മകനാന്ന് അവകാശപ്പെട്ട് വരുമ്പോൾ ജയനെ ഒരു അപകീർത്തിപ്പെടുത്തുന്ന ഒരു കാര്യമായതുകൊണ്ട് സർക്കാർ ഇടപെട്ടിട്ട് ഇതിനൊരു തീരുമാനം ഉണ്ടാക്കി കൊടുക്കണമെന്ന് പറയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. സർക്കാരിന് ആൾക്കാരെ DNA test ചെയ്യലല്ല പണി. പക്ഷേ ജയൻ ഒരു ഫേമസ് നടനായിരുന്നല്ലോ. അപ്പോൾ അദ്ദേഹത്തെ പറ്റി ഒരു കുറ്റാരോപണം വരുമ്പോൾ അത് തെളിയിച്ചു കൊടുക്കേണ്ട കടമ പിന്നെ സർക്കാരിനുണ്ട്. ജയൻ്റെ പടത്തിന് കുറേ ടാക്സെല്ലാം വാങ്ങിയല്ലോ. അപ്പോൾ ജയനെ അപകീർത്തിപ്പെടുത്തുന്നത് ഒന്നുകിൽ സത്യാവസ്ഥ അറിയിക്കണം. അപ്പം വീട്ടുകാരോട്, ജയൻ്റെ വീട്ടുകാരോട് പറഞ്ഞിട്ടൊന്ന് DNA test ചെയ്തിട്ട് രണ്ടിലൊന്ന് അറിയണം. പിന്നെ മുരളി ജയനും പറയുന്നുണ്ട് ഞാൻ DNA ടെസ്റ്റിന് തയ്യാറാണ്. പക്ഷേ ജയൻ്റെ വീട്ടുകാർ സമ്മതിക്കുന്നില്ല. അപ്പോൾ അതിൽ തന്നെ എന്തോ ഒരു ദുരൂഹതയുണ്ട്. ഇല്ലെങ്കിൽ അവർക്ക് സമ്മതിച്ചുകൂടെ? ജയൻ്റെ മകനാന്ന് അവർക്കറിയുന്നതുകൊണ്ടായിരിക്കില്ല അവരങ്ങനെ സമ്മതിക്കാത്തത്. മാത്രമല്ല പണ്ട് ഒരു 79-80 കാലഘട്ടത്തിൽ ചിത്രരമ പോലെയുള്ളതെല്ലാം ഇങ്ങനെ എഴുതി കണ്ടിട്ടുണ്ട്. ജയൻ 40 വയസ്സായിട്ടും കല്യാണം കഴിക്കാത്തത് അദ്ദേഹത്തിനൊരു കാമുകിയുണ്ട്, അതുകൊണ്ടാണ് അദ്ദേഹം കല്യാണം കഴിക്കാത്തതെന്ന് പറയുന്ന ഇതിൽ ഞാൻ കുറേ കണ്ടിട്ടുണ്ട്. ചിലപ്പോൾ ആ കാമുകി ഈ മുരളി ജയൻ്റെ അമ്മയോന്ന് പറയാൻ കഴിയില്ല, അത് നമുക്കൊന്നും അറിയില്ല പൊതുവെ പറയാൻ. അങ്ങനെ ചിത്രരമയിലും കാണാറുണ്ട്. പക്ഷേ ജയൻ്റെ ലുക്ക് ഉണ്ടെന്ന് 90% ആൾക്കാർ ഇയാളെ ഇൻ്റർവ്യൂ കണ്ടിട്ട് താഴെ കമൻറ്റ് നോക്കിയാൽ 90% ആൾക്കാർ ജയൻ്റെ ലുക്ക് ഉണ്ടെന്നാണ് പറയുന്നത്. പക്ഷേ എനിക്ക് അയാളെ കാണുമ്പോൾ ജയനെ പോലെ തോന്നുന്നൊന്നുമില്ല. പക്ഷെ ആൾക്കാർ ഇപ്പോൾ ഒരാളെ കാഴ്ചപ്പാടായിരിക്കും. ചില ആളെ കണ്ണിൽ അയാൾ ജയനെ പോലെ തന്നെ ഉണ്ടെന്ന് പറയുന്ന ആളുണ്ട്. കണ്ണ് അയാൾ പറയുന്നുണ്ട് എൻ്റെ കണ്ണ് മൂക്ക് എല്ലാം അച്ഛനെ പോലെയാണ്.
പക്ഷേ എനിക്ക് അയാളെ ജയൻ്റെ ആകെ ഒരു ലുക്ക് തോന്നിയത് ഹെയർ സ്റ്റൈലാണ്. ജയന് പിന്നെ മുടി സെൻട്രലൊന്നുമില്ല, സൈഡിൽ മാത്രമേ ഉള്ളൂ. ആ സൈഡിലെ മുടി ഇങ്ങനെ ചീകിയിട്ട് മൊത്തം കവർ ചെയ്യലാണ്. അതുപോലെ ഇയാൾ മുടി ഇപ്പോൾ അങ്ങനെ കാണുന്നുണ്ട്. അപ്പോൾ ആകെയുള്ളൊരു തെളിവ് ഈ മുടിയാണ് ഇങ്ങനെയുള്ള ചെയ്യുന്നത്. പക്ഷേ മറ്റുള്ളത് മറ്റു ലുക്കെല്ലാം കണ്ണും മൂക്കെല്ലാം ഒരുപോലെ ഉണ്ടെന്ന് പറയുന്ന ആൾക്കാർ കുറേ ഉണ്ട്. എനിക്കങ്ങനെ തോന്നിയില്ല. ശബ്ദത്തിലും ജയനെ പോലെയില്ല. പക്ഷെ പുള്ളി ജയനെ അച്ഛനായിട്ട് തന്നെ ഇപ്പം കാണും. സംസാരിക്കുമ്പോൾ ജയൻ അച്ഛൻ എന്ന് പറഞ്ഞ അച്ഛൻ തന്നെ പറയുന്നുണ്ട് ഇതിൽ ഇങ്ങനെ നമ്മളച്ഛനും MGR ആയിട്ട് നമ്മളച്ഛനും MGR ആയിട്ട് അത്ര നല്ല പിന്നെ നിലയിലല്ല. അതായത് MGR കാമുകി ലതയുടെ കൂടെ പിന്നെ ലവ് ഇൻ സിംഗപ്പൂരിൽ എന്ന പടത്തിൽ പോയ സമയത്ത് അവർ ജയൻ സ്നേഹത്തിലായ എന്നെല്ലാം പറയുന്ന കേട്ടിട്ടുണ്ട്. അതൊന്നും ഇയാൾ പറയുന്നില്ല. പക്ഷേ അയാൾ പറയുന്നത് പറഞ്ഞാൽ നമ്മളച്ഛനും MGR തമ്മിൽ അത്ര നല്ല ബന്ധത്തിലല്ല എന്നെല്ലാം പറയുന്നുണ്ട്. പുള്ളി അച്ഛനായിട്ട് തന്നെ അംഗീകരിച്ച് കഴിഞ്ഞു. പക്ഷേ നാട്ടുകാർ ആരും ജയൻ്റെ മകനാണെന്ന് അംഗീകരിച്ചിട്ടില്ല. അപ്പോൾ അത് ഒന്നെങ്കിൽ അംഗീകരിക്കുക, അല്ലെങ്കിൽ DNA test ചെയ്തിട്ട് രണ്ടിലൊന്നും അറിഞ്ഞിട്ട് അയാളെ റിലീസാക്കുക. അയാളിതും പറഞ്ഞുകൊണ്ട് പാവം നടക്കലേന്ന് എൻ്റെ അച്ഛനാണ് ജയൻ എന്ന് പറയുമ്പോൾ ഒന്നുകിൽ സർക്കാർ ഇടപെട്ടിട്ട് ജയൻ്റെ വീട്ടുകാരെ കൊണ്ട് DNA ചെയ്തിട്ട് അച്ഛനാണെങ്കിൽ ജയൻ്റെ മകൻ എന്ന് പറഞ്ഞിട്ട് അംഗീകാരം കൊടുക്കുക, ഇല്ലെങ്കിൽ അദ്ദേഹം സോറി പറയുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ സോറി പറഞ്ഞിട്ട് പോകും. കാലക്കേടിന് ഇപ്പോൾ ഇത് ജയൻ്റെ മകനല്ലെങ്കിൽ അയാൾക്ക് കുറച്ച് നാണക്കേടുണ്ടാവും. പക്ഷേ എന്നാലും അയാൾ പറഞ്ഞ സോറിയെല്ലാം പറഞ്ഞിട്ട് പോകുമെന്ന് പറഞ്ഞു. ജയൻ്റെ മകനാണെങ്കിൽ അയാൾക്ക് ഭാവിയുണ്ട്. കാരണം ജയൻ്റെ മകൻ എന്നുള്ള നിലയിൽ ചാൻസ് കിട്ടും സിനിമയിൽ. ഇപ്പോൾ ഏതോ കൂലിപ്പണിയായിട്ട് എടുക്കുന്ന പാവം. ശരിക്കും ജയൻ്റെ മകനാണെങ്കിൽ അർഹിക്കുന്ന അംഗീകാരം കിട്ടും സിനിമയിൽ. ഇപ്പോൾ പൃഥ്വിരാജിൽ സുകുമാരൻ്റെ മകൻ അഭിനയിക്കുന്നില്ല, അതുപോലെ ജയൻ്റെ മകൻ എന്നുള്ള നിലയിൽ അദ്ദേഹത്തിന് കുറേ ചാൻസ് കിട്ടും, ഭാവിയുണ്ട്. അപ്പോൾ ആ സ്ഥിതിക്ക് ഞാൻ ഒരു വീഡിയോ ചെയ്തതായത്. ഒന്നുകിൽ രാഷ്ട്രീയ പാർട്ടിക്കാർ ഇടപെട്ടിട്ട് സർക്കാരിന് ഒരു നിവേദനം കൊടുത്തിട്ട് DNA test ചെയ്തിട്ട് രണ്ടിലൊന്ന് അറിഞ്ഞിട്ട് അയാളെ വിടാൻ, ജയൻ്റെ മകനാണെങ്കിൽ അംഗീകരിക്കുക, ഇല്ലെങ്കിൽ അംഗീകരിക്കണ്ട. അത് പറയാൻ ഞാൻ ഈ ഒരു വീഡിയോ ചെയ്തത്. അപ്പോൾ അവ ഇങ്ങനെ ജയൻ അച്ഛനാണ്, എൻ്റെ അച്ഛൻ എൻ്റെ അച്ഛൻ എന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ ചെയ്യുന്നത് കാണുമ്പോൾ ഒരു വിഷമം. ഓക്കെ.